ഹലോ, നമസ്കാരം. Dr.Elizabeth John ആണ് സംസാരിക്കുന്നത്, ലൈഫ് കെയർ കൗൺസിലിംഗ് സെന്ററിൽ നിന്ന്. നമുക്ക് പ്രത്യേകിച്ച് സാഹചര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് ഒരു വെപ്രാളം വരിക. ആ വെപ്രാളത്തിന്റെ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നമ്മൾ വീടിൻ്റെ അകത്തുനിന്ന് ഇറങ്ങി ഓടുക, ശ്വാസം കിട്ടാൻ വേണ്ടി ജനല് തുറന്നിടുക, അല്ലെങ്കിൽ ഉടുപ്പെല്ലാം ലൂസ് ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് വെപ്രാളം, എന്ത് ചെയ്യണമെന്നറിയാത്തൊരു വെപ്രാളം കയറുകയും ശരീരത്ത് വിറവലുണ്ടാവുകയും വെട്ടി വേർക്കുകയും ശ്വാസം കിട്ടാത്ത ഒരവസ്ഥ വരികയും, അല്ലെങ്കിൽ ഭയങ്കര ഫാസ്റ്റായിട്ട് ബ്രീത്തിങ് എടുക്കുന്ന അവസ്ഥ, ചങ്കിടിപ്പ് ഭയങ്കരമായിട്ട് പടപടപടപടാന്ന് ഇടിക്കുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ളൊരു സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത മരണ വെപ്രാളം പോലെയാണ്. സോ ആ സാഹചര്യത്തിൽ നമുക്ക് വരുന്നത് പാനിക് അറ്റാക്ക് ആണ് കേട്ടോ. അതിനുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. ആ ട്രീറ്റ്മെന്റിൽ മെയിനായിട്ടും സൈക്കോതെറാപ്പി ഉണ്ട്, മെഡിക്കൽ സപ്പോർട്ട് ഉണ്ട്. പക്ഷേ ഇതെല്ലാം ഉണ്ടെങ്കിലും ഇങ്ങനത്തെ ഇൻസിഡന്റ് വരുമ്പോൾ നമുക്ക് ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ഓവർകം ചെയ്യാനായിട്ട് ക്രൈസിസ് സ്കിൽ ടെക്നിക്കുണ്ട്. അത് നിങ്ങൾ പഠിച്ചിരുന്നു കഴിഞ്ഞാൽ ആ സാഹചര്യത്തെ നിങ്ങൾക്കൊന്ന് അത്യാവശ്യം ഒന്ന് മാനേജ് ചെയ്ത് പോകാനായിട്ട് നമുക്ക് സാധിക്കും. ക്രൈസിസ് സ്കിൽ ടെക്നിക്കിൻ്റെ അകത്ത് ആദ്യമേ നമ്മൾ ടെമ്പറേച്ചർ നമ്മുടെ ബോഡിയിൽ കൊടുക്കുക എന്നുള്ളതാണ്. അതായത് ഒന്നെങ്കിൽ ടു ലോ ആയിട്ടുള്ള ടെമ്പറേച്ചർ അല്ലെങ്കിൽ ഹൈ ആയിട്ടുള്ള ടെമ്പറേച്ചർ, അതായത് ചൂടുവെള്ളത്തിൽ കൈ ഒന്ന് മുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ചൂട് പാത്രത്തിലൊന്ന് നമ്മളൊന്ന് പയ്യെ പിടിക്കുക, അതായത് കാപ്പിയോ ചായയോ ഒക്കെ ഉള്ള ഗ്ലാസ്സിലൊന്ന് പിടിക്കുക, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ തണുത്ത ഐസ് ക്യൂബ്സ് നമ്മുടെ കയ്യിൽ പിടിക്കുക. ഇങ്ങനെ ചെയ്ത് നമ്മുടെ കയ്യിലെ ടെമ്പറേച്ചറിനെ ഒന്ന് ചേഞ്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ആ ടെൻഷൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മുടെ കയ്യിലേക്ക് വരുന്ന ചൂടിനെ അല്ലെങ്കിൽ തണുപ്പിനെ ആയിരിക്കും നമുക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മുടെ ടെൻഷനുള്ള കാര്യങ്ങളെ നമുക്ക് ചിന്തിക്കാൻ നമുക്ക് പറ്റാതെ വരും. രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത് ഇൻറ്റൻസ് ആയിട്ടുള്ള എക്സസൈസ് അപ്പൊ ചെയ്യുക. ഫോർ എക്സാമ്പിൾ ജമ്പിങ് ജാക്സ് ചെയ്യാം. ജമ്പിങ് ജാക്സ് എന്താണെന്ന് ജസ്റ്റ് നെറ്റിലൊന്ന് നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് കിട്ടും. അതായത് കാലും കൈയും ഇങ്ങനെ നമ്മൾ വെച്ചിട്ടുള്ള ചാടിയിട്ടുള്ള ജമ്പിങ് ജാക്സ് നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ പേസ്ഡ് ആയിട്ടുള്ള ബ്രീത്തിങ് നമ്മൾ മൂന്നാമതായി ചെയ്യുന്നത്. രണ്ടാമത് ജമ്പിങ് ജാക്സ് ആണ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞതാണ് ജമ്പിങ് ജാക്സ്. അത് കഴിഞ്ഞ ശേഷം പേസ്ഡ് ആയിട്ടുള്ള ബ്രീത്തിങ് നമ്മൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് നമ്മളുടെ ബ്രീത്തിനെ നമ്മൾ ഡീപ് ബ്രീത്ത് എടുത്ത് വിടുക. ആ ബ്രീത്ത് ഓരോന്നും എടുത്തു വിടുന്നതിനെ നമ്മൾ ഫോക്കസ് ചെയ്യുക. ആ ഓരോ ബ്രീത്ത് കയറി ഇറങ്ങി പോകുന്നത് നമ്മൾ ഫീൽ ചെയ്തുകൊണ്ട് ആ സമയത്ത് നമുക്ക് വരുന്ന ചിന്തകൾ എന്ത് വന്നോട്ടെ അതിനെ കടത്തി വിടുക, അതിനെ ഹോൾഡ് ചെയ്ത് പിടിക്കാതിരിക്കുക. അതായത് നമ്മുടെ മനസ്സിൽ അപ്പോൾ കടന്നു പോകുന്ന ചിന്തകൾ എന്തൊക്കെയുണ്ടോ അതിനെ ഒഴുക്കി വിടാൻ നമ്മൾ ശ്രമിക്കുക. അതായത് നമ്മൾ ആ ടെൻഷൻ വരുന്ന ചിന്തകളെ നമ്മൾ മാറ്റി വെക്കാനായിട്ട് അല്ലെങ്കിൽ വരാതിരിക്കാനായിട്ട് പ്രിവെന്റ് ചെയ്യുമ്പോഴാണ് അത് കൂടുതലായി കൂടുതലായി നമുക്ക് നമ്മളിൽ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അപ്പം നമ്മൾ ആ ഒരു ബ്രീത്തിങ് ഒരു 8 പ്രാവശ്യം ചെയ്യുക.
പിന്നെ ലാസ്റ്റായിട്ട് പ്രോഗ്രസീവ് മസിൽ റിലാക്സേഷൻ തെറാപ്പിയാണ് ചെയ്യേണ്ടത്. Progressive muscle relaxation therapy detail ആയിട്ട് ഞാൻ എൻ്റെ താഴെയുള്ള ഒരു വീഡിയോയിൽ മാനസിക പിരിമുറുക്കം എങ്ങനെ കുറയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് അതും കൂടെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ 4 ടെക്നിക്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ആ ഒരു വെപ്രാളത്തിന്റെ സ്റ്റേജിൽ നിന്ന്, പാനിക് അറ്റാക്കിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും. നല്ലൊരു മാനസികമായ ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കും. എല്ലാവർക്കും നല്ലൊരു മാനസികാരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ബൈ ബൈ.